എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle.
ചെറുപയർ തോരൻ ഞാനിപ്പോൾ ഇത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് തോരനായിട്ടൊക്കെ ഉപയോഗിക്കാം, ചോറിൻ്റെയും കഞ്ഞീൻ്റെ ഒക്കെ കൂടെ. കണ്ടില്ലേ, നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം.
ഇതുപോലൊരു തോരൻ ഉണ്ടാക്കാൻ നമുക്കാദ്യം തന്നെ ചെറുപയർ വെള്ളത്തിലിടണം. ഞാൻ കുറച്ച് നേരം കുതിർത്തിട്ടാണ് ഇടുന്നത്. നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുമ്പം നേരെ ഇട്ടാലും പ്രശ്നമില്ല, പക്ഷേങ്കിൽ കുതിർത്താൽ എളുപ്പത്തിൽ ആയിക്കിട്ടും. ഇപ്പോൾ ഇതിന് ഞാൻ നാല് മണിക്കൂർ കുതിർത്ത് വെച്ച ചെറുപയറാണ്. അത് കഴുകിയിട്ട് കുക്കറിലേക്ക് തന്നെ വെച്ചു. ഇതിപ്പോൾ മൺചട്ടിയിലൊക്കെ ഇട്ട് വേവിക്കാൻ പാകത്തിനേ ഉള്ളൂ. പക്ഷേ ഗ്യാസൊക്കെ എളുപ്പമല്ലേ, ലാഭമല്ലേ. അതുകൊണ്ട് ഞാൻ കുക്കറിൽ തന്നെ വെക്കാം എന്ന് കരുതി അതിലേക്ക് ഉപ്പും മഞ്ഞളും ഒരു പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഒറ്റ ഒരു പച്ചമുളക്, കുറച്ച് അര ഗ്ലാസ് പയറേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് കുക്കറിൽ വേവിക്കാൻ വെച്ചു. അതിപ്പോൾ നമുക്ക് ഒരു വിസിൽ വന്നപ്പോഴത്തേക്ക് തന്നെ ഈ ഇത് വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതൊന്ന് ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ വറ്റിച്ചെടുക്കണം. ഇതിപ്പോൾ കൂടുതൽ വെള്ളമൊന്നുമില്ല, ചെറിയ ഒരു ഈർപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് വേണ്ടത് ഇത് കുക്കർ അടുപ്പിൽ വെച്ചപ്പം തന്നെ ഞാൻ തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് ഉണക്കമുളക്, ഒരു മൂന്ന് കുഞ്ഞുള്ളി നുറുക്കിയത്, പിന്നെ കറിവേപ്പില, ജീരകം, തേങ്ങ, അതൊക്കെ കൂടെ ഒന്ന് ചതച്ചെടുത്തു. ഇനി പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുകിട്ടു. ഈ ചതച്ച് വെച്ച സാധനം ഞാനിതെല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ടേ ഉള്ളൂ. ഈ ഉണക്കമുളകും എല്ലാം ചതച്ചെടുക്കുക ചെയ്തത്. എല്ലാം കൂടെ ഒന്നിച്ച് തന്നെയാണ് ചതച്ചെടുത്തത്. കടുക് നല്ലപോലെ തെറിക്കുന്നത് അതുകൊണ്ടാണ് അടച്ചു വെച്ചത്. അപ്പോൾ അതിലേക്ക് ഈ ചതച്ച് വെച്ച തേങ്ങയും എല്ലാം കൂടെ ഒന്നിട്ട് മൂപ്പിക്കണം. ഇത് കഴുകി എടുക്കാനൊന്നുമില്ല, ഞാൻ കൈകൊണ്ട് തന്നെ എല്ലാം തേങ്ങയെല്ലാം ഇത് ഈ മിശ്രിതം മിക്സിയിൽ നിന്ന് വെള്ളം ചേർക്കാതെ വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുത്തതാണ്. അത് കൈകൊണ്ട് തന്നെ എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് വെള്ളം ചേർക്കുന്നില്ല, നമുക്ക് തോരനായിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. നമ്മൾ ഈ മുളകും ഒക്കെ ഒന്ന് കടുക് വറുക്കുമ്പോൾ ഇടാത്ത കാരണമാണ്, ഈ ചതച്ചെടുത്ത് ചെയ്യുന്ന കാരണമാണ് ഈ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്തത്. തേങ്ങയും ജീരകവും ഉള്ളിയും മുളകും എല്ലാം കറിവേപ്പിലയും കറിവേപ്പിലയും ഞാൻ ആ കൂട്ടത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ഈ വേവിച്ചെടുത്ത ചെറുപയറും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫാക്കി അടുപ്പിലേക്ക് അടച്ചു വെക്കുക. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലല്ല ഉണ്ടാക്കുന്നതെങ്കിൽ, ഇതുപോലെയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ടേസ്റ്റുള്ള എന്തിൻ്റെ കൂടെയും കൂട്ടാനും വൈകുന്നേരത്തെ ചായക്കായാലും രാവിലത്തേക്കൊക്കെ ആയാലും കഴിക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. നല്ല രുചിയുണ്ട്. ഇതിപ്പോൾ ക്യാമറയുടെ ഇതുകൊണ്ടാണ് ഈ കളറ് മാറ്റം കാണുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. വളരെ ടേസ്റ്റായിട്ടുള്ള, കാണാനും നല്ല ചന്തമുണ്ട്. കണ്ടില്ലേ, നല്ല നല്ലൊരു തോരനായില്ലേ. ഇനിയിപ്പോൾ പച്ചക്കറിക്കൊക്കെ വില കൂടുവാണ്.
മറ്റേത് തോരനേക്കാളും മികച്ചു നിൽക്കുന്ന രീതിയിലുള്ളൊരു തോരനായിട്ടുണ്ട് ഇത്. ഇനി ഞാനിത് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ. നല്ല ടേസ്റ്റുണ്ട്, നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. അപ്പം എല്ലാവരും ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കുന്നൊരു സാധനം തന്നെയാണ് ഈ ചെറുപയർ ഒക്കെ, ചെറുപയർ തോരനൊക്കെ. പക്ഷേ ഇതുപോലെ തന്നെയാണോ ഉണ്ടാക്കിയതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ എല്ലാവരും കാണുന്നവരൊക്കെ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ സ്നേഹത്തോടെ വീണ്ടും കാണാം.